ക്ലോസപ്പിൽ കാണിക്കാം. ഇതാണ് ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. കുഴൽക്കിണറ്റിൽ നിന്ന് വെള്ളം അടിക്കുന്ന ടാങ്കുകളാണിത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്ന വീഡിയോയിൽ വെള്ളം കണ്ടമാനം കലങ്ങി വരുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കാണിക്കുന്നത്. ഇതിപ്പം വെള്ളം നിറയ്ക്കാനുള്ളൊരു ടാങ്കാണ്. നിലവിൽ എൻ്റെ അടിവശം കിടക്കുന്നത് ഇങ്ങനെയാണ്. നമ്മൾ എത്ര കഴുകി വൃത്തിയാക്കിയാലും ഈ കളറിലേക്ക് ടാങ്ക് വരുവാണ് ഒരാഴ്ച കൊണ്ട്. അപ്പോൾ ഇത് നിറച്ചിട്ടിരിക്കുന്നൊരു വെള്ളമാണ്. അപ്പോൾ നിറച്ചിട്ടിരിക്കുന്ന വെള്ളത്തിന് ഈ ഒരു കളറാണ് വരുന്നത്. ഇതിൻ്റെ അടിയിൽ ചെളി അടി അടിഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് ഈ കളർ വരുന്നത്. എന്നാൽ തുടർന്ന് നമ്മൾ ഇത് പമ്പ് ചെയ്യാൻ പോവാ, കുഴൽക്കിണറ്റിൽ നിന്ന് അടിക്കാൻ പോവാ. ഇത് കണ്ടോ, ഇത് കുഴൽക്കിണറ്റിൽ നിന്ന് അടിക്കുമ്പോഴത്തേക്ക് വരുന്ന നല്ല കണ്ണീര് പോലത്തെ വെള്ളമാണ്. ഈ വെള്ളം മൂന്നാലഞ്ച് ദിവസം ഊറിക്കഴിയുമ്പോഴത്തേക്കാണ് ആ ചെളി വരുന്നത്. ഈ വെള്ളത്തിൽ എവിടെയെങ്കിലും ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന ചെളി എവിടെയെങ്കിലും കാണാൻ പറ്റുമോ? ഇത് നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഈ വെള്ളം നമ്മളൊരു മൂന്നാല് ദിവസം ഈ ടാങ്കിൽ കിടന്നതിന് ശേഷം അതിൻ്റെ അടിയിലൊരു മട്ട് പോലെ ഊറിക്കൂടും. അതാണ് പൈപ്പിൽ കൂടി താഴത്തേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ടാങ്ക് എങ്ങനെ കഴുകിയാലും എപ്പോഴും തന്നെ ഈ വെള്ളത്തിൻ്റെ അടിയിൽ ഇങ്ങനെ അടിഞ്ഞു കൂടുവാണ്. അപ്പോൾ ഈ പമ്പ് ചെയ്ത് വരുന്ന വെള്ളം നല്ല കണ്ണീര് പോലത്തെ വെള്ളം നമ്മൾ ഗ്ലാസ്സിലെടുത്ത് നോക്കിയപ്പോൾ പോലും ഇങ്ങനെയാണ് കാണുന്നതെങ്കിലും നമ്മൾ ഇത് ഫിൽറ്റർ വെച്ച് ഇത് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ വീട്ടിൽ നമ്മുടെ വലിയ ടാങ്ക്, മെയിൻ ടാങ്കിൽ നിന്ന് വരുന്ന ഫിൽറ്ററാണ് ഈ കാണുന്നത്. ഇതാണ് നമ്മൾ തനിയെ ഉണ്ടാക്കിയതാണ്. പത്തയ്യായിരം രൂപ അടുത്ത് ചിലവ് വന്ന ഒരു ഫിൽറ്ററാണ് ഈ കാണുന്നത്. ഈ ഫിൽറ്ററിൻ്റെ പ്രവർത്തനം എന്ന് പറയും, അത് നമ്മൾ വാഷ് ചെയ്യാൻ പോവാണ്. ഇത് ഫിൽറ്റർ ഓട്ടോമാറ്റിക് തന്നെ ഇതിലെ ഒഴുകുന്ന വെള്ളം തിരിച്ച് റിട്ടേൺ വിട്ടത് കഴുകാൻ പോകുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു ഭാഗം, ഇപ്പോൾ ഓൾറെഡി ഇതാണ് ടാങ്കിൽ നിന്ന് വരുന്ന പൈപ്പ്. ഈ പൈപ്പ് കൂടെ വന്നിട്ട് ഇവിടെ നമ്മൾ ബ്ലോക്ക് ചെയ്തിരിക്കുക. അപ്പോൾ ഇത് തുറന്നിരിക്കുന്നതുകൊണ്ട് ഇതിലേ വെള്ളം ഇങ്ങനെ വരും, കണ്ടോ? ഇതിലേ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്നിട്ട് താഴത്തെ പൈപ്പിൽ കൂടെ ചാടി പോകാതെ ഇവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുക. ഇതിലേ കയറി ഇതിലേ കയറി ഇതിലേ കയറി ഇത് തുറന്ന് വെച്ചേക്കുന്നതുകൊണ്ട് ഇതിലെ താഴത്തോട്ടിറങ്ങി നമ്മുടെ മെയിൻ സപ്ലൈ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വെള്ളം അടയ്ക്കുവാണ്. അതിന് തിരിച്ചുള്ള റിട്ടേൺ ആണ് നമുക്ക് അടുത്ത പ്രവൃത്തി കാണിക്കുന്നത്. ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഇതെന്ത് ചെയ്യുക, ഇത് അടയ്ക്കും. ഇത് അടച്ചതിന് ശേഷം ഇതിലെ വെള്ളം വന്ന് ഇവനെ നമ്മൾ ഇങ്ങനെ അങ്ങ് തുറക്കും. തുറന്നിട്ട് ഈ വെള്ളം ഇങ്ങനെ വരുന്നു, തിരിച്ച് വീടുകളിലേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടി ഇവിടെ അങ്ങ് ബ്ലോക്ക് ചെയ്യും. ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ട് നമ്മൾ നേരത്തെ തുറന്ന് വെച്ചിരിക്കുന്നതാണ്. ഇതിലിപ്പോൾ വെള്ളം ഇങ്ങനെ വരിക, ഇതിങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇത് നമ്മൾ അടച്ചു വെച്ചിരിക്കുക. വെള്ളം അടിയിൽ എടുക്കാൻ വേണ്ടി വെച്ചിരുന്ന ഇത് അടച്ചു വെച്ചിരിക്കുക. അപ്പം ഇവിടുന്ന് ഈ വെള്ളം എന്ത് ചെയ്യും, ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്ന വെള്ളം നേരെ മുകളിലോട്ട് കയറും. മുകളിലോട്ട് കയറിയിട്ട് ഈ വെള്ളം നേരെ ഇത് നമ്മളിത് ഇത് ക്ലോസ് ചെയ്യുകയാണ്. ഇത് ക്ലോസ് ചെയ്യണം. അപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്ത് അപ്പോൾ ഇവിടുന്ന് വെള്ളം ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി ഇതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങോട്ട് പോയി കിട്ടുന്ന വെള്ളം ഇങ്ങനെ കയറിയിട്ട് തിരിച്ച് റിട്ടേൺ ഇങ്ങനെ വന്ന് നമ്മൾ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ തുറക്കുമ്പോൾ ഉള്ള വെള്ളത്തിൻ്റെ കാഴ്ച കണ്ടോ, മന മാറിയിരിക്കുക, നമുക്ക് കാണിക്കാം.
ഇതാണ് വെള്ളത്തിൻ്റെ കളറ്. നോക്കിക്കോളാം, അവിടെ ക്ലോസപ്പ് കാണിച്ചു. ഇതാണ് ഇതാണ് നമ്മൾ ഫുഡ് വാൽവ് അല്ല അല്ല പിന്നെ ഫിൽറ്റർ കഴുകിയിട്ട് വരുന്ന വെള്ളത്തിൻ്റെ ഒരു കണ്ടീഷൻ ഇതാണ്. ഇതാ കാണിച്ചത്. ഈ കളറിലാണ് വെള്ളം. അപ്പോൾ നമ്മളൊരു കുഴക്കിണറ്റിൽ നിന്ന് അടിക്കുന്ന വെള്ളമാണത്. ആ വെള്ളമാണ് ഈ ഫിൽറ്റർ കൂടെ കയറി ഏകദേശം തെളിഞ്ഞു തെളിഞ്ഞു വരുന്നുണ്ടോ. പത്തും പത്ത് ഇരുപത് ലിറ്റർ വെള്ളമായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം തിരിഞ്ഞു വരുവാണ്. കണ്ടോ, ഏകദേശം തെളിഞ്ഞു. അത് ഫസ്റ്റ് ചെയ്തു.
ഇതാണ് നമ്മളെ ഫിൽറ്റർ ചെയ്യുന്ന ഫിൽറ്റർ ചെയ്യുന്ന ടാങ്കിന്ന്.
ആ ഫിൽറ്റർ കഴുകി ഫിൽറ്റർ കഴുകിയപ്പോഴത്തേക്ക് കിട്ടിയ വെള്ളമാണിത്.
ആ ആ
അതിൻ്റെ കളറാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത് ഇത്രയും ചെളി ഒരു മാസവും കൊണ്ട് ഈ ഫിൽറ്ററിനകത്ത് പിടിച്ച ചെളിയാണ് നമ്മളിപ്പോൾ ഇത് ഒഴിച്ച് മാറ്റി വെക്കുന്നത് വെക്കുന്നത് മൂന്ന് നാലഞ്ച് ബക്കറ്റ് വെള്ളം നമ്മളിതുപോലെ ഫിൽറ്ററിൽ കൂടെ റിട്ടേൺ വിട്ട് കഴിഞ്ഞാൽ ഈ വെള്ളം തെളിഞ്ഞ് കിട്ടുമെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത.
ആ ഒഴിച്ചു മാറ്റി വെക്കുന്ന.
എന്നാ ചെളിയായിരുന്നത് ചെറിയ ക്ലോസപ്പിൽ കാണിച്ചു ആ ചെളിയുടെ. അതാണ് എൻ്റെ ട്രിക്ക് എന്ന് പറഞ്ഞാൽ അതാണ്. ആ മറിക്കും. ഇപ്പൊ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി പൂട്ട എങ്ങനെയാണല്ലോ ഒരു ചെറിയൊരു ചെറിയ ചെളി കളറ് നിൽക്കും. ഇനി അത് പൂട്ട ഇത്രത്തോളം മതി. തെളിഞ്ഞിട്ടുണ്ടത്. അപ്പോൾ വീണ്ടും നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇവനെ അടയ്ക്കുന്നു, ഇവനെ ഇവനെ നമ്മൾ തുറക്കുന്നു. അപ്പോൾ വെള്ളം ഇതിലേ വന്ന് ഇങ്ങനെ വന്ന് ഫിൽറ്റർ ചെയ്ത് തിരിച്ച് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് താഴത്തേക്ക് പോകുന്നു. അപ്പോൾ ഇതിനെ തുറക്കുമ്പോൾ ഓക്കെ. ഇതാണ് നമ്മൾ തനിച്ചുണ്ടാക്കിയ മെയിൻ വാട്ടർ ഫിൽറ്ററാണ് ഈ കാണുന്നത്. നമ്മൾ മെയിൻ വാട്ടർ ഫിൽറ്റർ. ഇത് താഴത്തേക്കുള്ളതെന്ന് വെച്ചാൽ ഇതിൽ വെള്ളം അതിൻ്റെ ഓക്കെ ഇതൊന്നൊന്ന് കാണിക്കും. ഇത് നമ്മൾ ഫിൽറ്ററിൻ്റെ അടിയിൽ നിന്ന് നോർമലിൽ ഇത് ഫിൽറ്റർ ചെയ്ത് വരുന്നതാണ്. വരുന്നത് നമ്മൾ തുറന്നു നോക്കുവാണത്. ഇതാണ് നമ്മൾ ഫിൽറ്റർ കഴുകിയതിന് ശേഷം അത് ക്ലീനായിട്ട് വെള്ളം വരുന്ന ഒരു കണ്ടീഷൻ ഇതാണ്. ഇതുപോലെയുള്ള വെള്ളമാണ് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ആ കളറായി തീരുന്നത്. അതാണ് ഈ ഫിൽറ്ററിൻ്റെ ഏറ്റവും വലിയ ഗുണം.